എറണാകുളം മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വാഹന പ്രചരണ ജാഥ K P C C member advocate K P Haridas ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആന്റണി പുന്നത്തറ നയിക്കുന്ന ഹൈബി ഈഡനെ വിജയിപ്പിക്കുക എന്ന ആവശ്യവുമായി വൈപ്പിൻ നിയോജക മണ്ഡലത്തിൽ നടന്ന വാഹന പ്രചരണ ജാഥ K P C C member advocate K P Haridas ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊക്കെ അറിയാം, ഇവിടുത്തെ നാൽപ്പത് ശതമാനം വരുന്ന കാർഷിക മേഖലയെ നയിക്കുന്നത് ഇവിടുത്തെ പാവപ്പെട്ട കർഷക തൊഴിലാളികളാണ്. അവരുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന തെറ്റായ നടപടികൾ, ഉൽപ്പാദനത്തിന്റെ കാര്യത്തിലും വിതരണത്തിന്റെ കാര്യത്തിലും ട്രാൻസ്പോർട്ടിന്റെ കാര്യത്തിലുമൊക്കെ കൊണ്ടുവന്ന തെറ്റായ നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ട് നിരവധി മാസങ്ങൾ ഡൽഹിയിൽ സമരം ചെയ്ത കാര്യം നിങ്ങൾക്കറിയാം.
കടമക്കുടി കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് വൈപ്പിൻ ബ്ലോക്ക് പ്രസിഡന്റ് എ പി ആന്റണി ജാഥ ക്യാപ്റ്റൻ ആന്റണി പുന്നത്തറയ്ക്ക് പതാക കൈമാറി. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ ജെ ജോസഫ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി, ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിവേക് ഹരിദാസ്, കടമക്കുടി കോൺഗ്രസ് മണ്ഡലം president K K Sudhakaran, Jainy Sebastian, T C George, P P Xavier, T A Jimmy, Boban Mappilassery, Peter Thomas, Titus Poopadi തുടങ്ങിയവർ പ്രസംഗിച്ചു.